കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി പിണറായി വിജയനെയും CPIM-നെയും കേരള സർക്കാരിനെയും ഒക്കെ താറടിച്ചു കാണിക്കാൻ വേണ്ടി നവകേരള സദസ്സ് വലിയ വിജയമായപ്പോൾ ആ നവകേരള സദസ്സിനെതിരെ ജനവികാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കണകൊണ കോൺഗ്രസ് അവതരിപ്പിച്ച വലിയ മുതലായിരുന്നു മറിയക്കുട്ടി അമ്മ. ഈ മറിയക്കുട്ടി അമ്മയെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ചെയ്ത സമയത്ത് എന്നോട് പലരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പല ഉത്തമന്മാരും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിന്റെ വല്യമ്മാന്റെ പ്രായമുള്ള ആളല്ലേ, എന്തിനാണ് അവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവരൊരു പാവമല്ലേ എന്നൊക്കെയാണ്. എന്തായാലും ആ പാവത്തിന്റെ ചില വാക്കുകൾ നമുക്ക് കേൾക്കാം.
ആ മൊട്ടത്തലയില്ലേ മറ്റേ റിപ്പോർട്ടർ ചാനലില പുള്ളി ഒരു കാര്യം ചോദിച്ചു, ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അമ്മയുടെ വായിൽ എത്ര പല്ലുണ്ട് എന്ന് ചോദിച്ചത് ഓർമ്മയുണ്ട?
അതാ അവന്റെ അമ്മയ്ക്ക് എത്ര എണ്ണ അവൻ എണ്ണി നോക്കിയായിരുന്നു.
അല്ല, അപ്പൊ പുള്ളി കളിയാക്ക
അവന്റെ അമ്മയ്ക്ക് എത്ര പല്ലുണ്ടോന്ന് അവൻ എണ്ണി നോക്കിയായിരുന്നോ? അവന്റെ വാപ്പാനും അതാണ് അത് അങ്ങനെ തന്നെ.
ആ അതാ അതാണ് പറയാൻ.
എന്റെ അവന്റെ വാപ്പാന്റെ അവന്റെ ഭാര്യയുടെയും വെപ്പാട്ടിയുടെ ഒക്കെ എണ്ണി നോക്കുമ്പോ കൃത്യം അറിയാമായിരുന്നു. അവന്റെ വെപ്പാട്ടിയുടെ ഒന്ന് എണ്ണി നോക്കിയാൽ എന്റെ എണ്ണം.
ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, മറിയക്കുട്ടി അമ്മയുടെ തീ തുപ്പുന്ന വാക്കുകൾ എന്ന്. എങ്ങനെ ഇരിക്കണിപ്പോ? ഇവർ ഈ പ്രായത്തിൽ ഇങ്ങനെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആയ കാലത്ത് ഇവരുടെ പരിസരത്തൊന്നും ജീവിച്ച ആളുകൾക്ക് ഒരു സമാധാനം ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവർ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവരെ കൂടെ പഠിച്ച ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും എന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥയാണ് കോൺഗ്രസ് എങ്ങടെ. എന്തായാലും ഈ മറിയക്കുട്ടിയമ്മ പിണറായിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് പിച്ചച്ചട്ടി എടുത്ത് തെറി വിളിച്ച് നടന്ന ഈ മറിയക്കുട്ടിയമ്മ എന്തുകൊണ്ടാണ് പിണറായിയെ തെറി വിളിച്ചതെന്നും ഇടതുപക്ഷത്തെ തെറി വിളിച്ചതെന്നും ആര് പറഞ്ഞിട്ടാണ് ഈ പണിയെടുത്തതെന്നും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇത് കേട്ടാ മതി.
സജീവ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്.
ഞാൻ പണ്ടേ കോൺഗ്രസ്സുകാരിയാ. ഞാൻ പണ്ടേ കോൺഗ്രസ്സുകാരിയാ.
പണ്ടേ കോൺഗ്രസ്സുകാരിയാന്നാണ് മറിയക്കുട്ടിയമ്മ പറയുന്നത്. വെറുതെ അല്ല, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 10-18 മാസം പെൻഷൻ മുടങ്ങിക്കിടന്നപ്പോഴും ഈ മറിയക്കുട്ടി അമ്മയെ നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. ഇപ്പോ 2 മാസം പെൻഷൻ മുടങ്ങിയപ്പോ മറിയക്കുട്ടി അമ്മയുടെ തെറിപ്പാട്ടാണ്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് പിണറായിക്കെതിരെ മത്സരിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസുകാർ കാത്തു സൂക്ഷിച്ചു വെച്ച ഈ കസ്തൂരി മാമ്പഴത്തെ രാത്രിയായപ്പോഴേക്കും BJP ചൂണ്ടയിട്ട് പിടിച്ചു.
BJP അധികാരത്തിൽ വരണം.
വരണം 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 വരണം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിക്കോ?
ജയിക്കും, ജയിച്ചിരിക്കും.
എങ്ങനെ ഇരിക്കണ്? കേരളത്തിൽ ബിജെപി അധികാരത്തിൽ വരണം, ബിജെപി ജയിച്ചിരിക്കുന്നതാണ് പറയുന്നത്. കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരിക, ബിജെപി ചൂണ്ടയിട്ട് പിടിച്ചോണ്ട് പോവുക. എന്തായാലും ബിജെപിയുടെ അടുത്ത ദേശീയ ഉപാധ്യക്ഷയോ സംസ്ഥാന ഉപാധ്യക്ഷയോ ആയിട്ട് മറിയക്കുട്ടി അമ്മ വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ലാണ്ട് എന്ത് പറയാനാണ്? ഞാൻ ഈ അമ്മക്കെതിരൊന്നുമല്ല, പക്ഷെ ഇവരെ വെച്ച് ഈ നാറിയ കളി കളിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവിടുത്തെ കോൺഗ്രസും ബിജെപിയും അതുപോലെ തന്നെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പൻ കക്ഷികളും മുഖ്യധാരാ മാധ്യമങ്ങളും. ഉളുപ്പില്ല ചങ്ങായിമാരെ എങ്ങക്ക് എന്നേ ചോദിക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല, അത്രമാത്രം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.